ഓലനിൽ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും അവിടുന്ന് സദ്യ മാത്രം കഴിക്കുന്ന ഞാൻ ഇന്നൊന്ന് വെറൈറ്റി മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഓലനിൽ തന്നെ പോയി. അവിടെ ചെന്ന് ആ മെനു നോക്കിയപ്പോൾ ആ കുറേ ഡിഷസ് അങ്ങോട്ട് കണ്ടു. വെറൈറ്റി പിടിക്കുമ്പോൾ നമ്മൾ കഴിച്ച് നോക്കാത്ത സാധനം തന്നെ മേടിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഫസ്റ്റ് ഓർഡർ ചെയ്തത് പിടിയും ബീഫും, പിന്നെ അവരുടെ കോക്കനട്ട് ബീഫ് റോസ്റ്റ്, പിന്നെ കനലിൽ ചുട്ട കോഴി. അത്രയും ഡിഷസാണ് ഞാൻ അവിടെ നിന്ന് ഓർഡർ ചെയ്തത്. അതിൽ പിടിയും ബീഫും എടുത്ത് കഴിച്ച് സ്റ്റാർട്ട് അങ്ങോട്ട് തുടങ്ങി. പിടിയും ബീഫും ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റഡ് ആയിരുന്നു ഇതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. പിടിയും ബീഫും ഞാൻ ആദ്യമായിട്ട് കഴിച്ചു നോക്കണം. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിരുന്നു. നല്ല തേങ്ങാപ്പാലിൽ ഇട്ട് പിടി വേവിച്ചിട്ട് അതിൽ തേങ്ങാക്കൊത്തും എല്ലാ സംഭവവും ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയത് അവരുടെ ബീഫ് കോക്കനട്ട് റോസ്റ്റ് ആയിരുന്നു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയും. നല്ല സോഫ്റ്റ് ബീഫായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ കനലിൽ ചുട്ട കോഴി ഒരു വെറൈറ്റി അല്ലേ, അത് വാങ്ങിച്ച് കഴിച്ച് നോക്കി. നല്ല എരിയുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ പൊറോട്ട കൂട്ടി കഴിക്കാൻ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. സദ്യ പോലെ തന്നെ നല്ല അടിപൊളിയായിരുന്നു അവിടുത്തെ ഫുഡ്സ്. നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു. നമ്മുടെ തൃശ്ശൂർ വെച്ച് നോക്കുമ്പോൾ അതിലും നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട് ഇവിടെ. പോകാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഓലനിൽ പോയിട്ട് അവിടുത്തെ ഡിഷസ് ട്രൈ ചെയ്യണം കേട്ടോ.